നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery കോടതിയിൽ ഹാജരാക്കാൻ എറണാകുളത്ത് നിന്ന് വേണാട് എക്സ്പ്രസിൽ കൊണ്ടുവന്ന രണ്ട് പ്രതികൾ wadakkanchery റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പോലീസിനെ വെട്ടിച്ച് കടന്നു കളഞ്ഞു. രക്ഷപ്പെട്ടത് കൊടും കുറ്റവാളിയും നിരവധി കേസുകളിൽ പ്രതിയായ വടിവാൾ വിനീതും കൂട്ടാളി രാഹുൽ രാജും. ഒരുമിച്ച് പോരാടാം ലഹരി മാഫിയക്കെതിരെ എന്ന സന്ദേശമുയർത്തി wadakkanchery എക്സൈസ് സർക്കിൾ ഓഫീസും Vadakkanchery government boys higher secondary സ്കൂളും സംയുക്തമായി ലഹരി വിരുദ്ധ സന്ദേശ വാക്കത്തോൺ സംഘടിപ്പിച്ചു. ചൊവ്വാഴ്ച നടന്ന വാക്കത്തോൺ wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ഉദ്ഘാടനം ചെയ്തു. കുണ്ടന്നൂർ മാവിൻചുവട് ബസ് സ്റ്റോപ്പിന് സമീപം ഗുഡ്സ് ഓട്ടോറിക്ഷയിൽ ബൈക്കിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ബൈക്ക് യാത്രികൻ മരിച്ചു. കാഞ്ഞിരക്കോട് സ്വദേശി നാൽപ്പത് വയസ്സുള്ള നിഷാദാണ് ചികിത്സയിലിരിക്കെ മരിച്ചത്. പ്രിയപ്പെട്ടവർക്ക് വിഷു കൈനീട്ടം തപാൽ വഴി അയക്കാൻ അവസരമൊരുക്കി തപാൽ വകുപ്പ്. ഏപ്രിൽ ഒന്ന് മുതൽ ഒമ്പത് വരെ കൈനീട്ടം ബുക്ക് ചെയ്യാമെന്ന് Vadakkanchery postal inspector P S Ramesh പറഞ്ഞു. wadakkanchery കുമ്പളങ്ങാട് വ്യാസ കോളേജ് റോഡിൽ നടത്തുന്ന വലിയ മണ്ണ് കടത്തലിനെതിരെ ജില്ലാ കളക്ടർക്കുൾപ്പെടെയുള്ളവർക്കും പരാതി നൽകി സമീപവാസി. കാലവർഷത്തിൽ വലിയ രീതിയിലുള്ള തിരിച്ചടികൾ ഉണ്ടാകുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതി.